അമ്മ വീട്ടിൽ പോക്കൂടി. കല്ലു അങ്ങോട്ട് അങ്ങട്. അമ്മേനെ കണ്ടില്ലേ? കൊറേ നേരമായില്ല നിങ്ങൾ അയച്ചു വിട്ടിട്ട്. നിങ്ങൾ എന്താ വരാഞ്ഞേ? എന്താ വരാഞ്ഞേ? എപ്പ അയച്ചു വിട്ടാ നിങ്ങളെയൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്? ആടുമ്പൊക്കെ ഇവിടെ കളിക്കണേ. കല്ലു എന്തിനാ അവിടെ പോയിക്കണേ? ഇങ്ങോട്ട് വരൂ. അങ്ങോട്ട് പോണ്ട, അവിടെ കോക്കുണ്ട്. ഉണ്ടോ? കള്ളത്തരം കാണിച്ചിട്ട് അവള് കൈയിട്ട് വീട്ടിൽ പോവാന്നും പറഞ്ഞിട്ട് എന്നെ ഇന്ന് പറ്റിച്ചു കേട്ടോ. അവള് ഇനി അവളുടെ പിന്നാലെ ഞാൻ പോകേണ്ടി വരും. ദേ കണ്ട അവൾ ഓർമ്മ ഓട്ടം കണ്ട. എടാ ഒരു ചേട്ടൻ അവിടെ പിടിച്ച് പിടിക്കട, ഓടിച്ചിട്ട് പിടിക്കട. കല്ലു കൂടെ ഓടി വാ, പിടിച്ചോ. ആ ചേട്ടൻ പോയി പിടിച്ചു. വാ തിരിച്ചു വാടി. ദേ ഇങ്ങടെ രണ്ടുപേരും കൂടി. അമ്മ കല്ലുവിനെ വിളിക്കാൻ വന്നതേ. കല്ലു അങ്ങോട്ട് ഓടി പറ്റിച്ചേ. കല്ലു കൂടെ വാ.
അങ്ങോട്ടേക്ക് ഓട്. ഇങ്ങോട്ടേക്കല്ല, അങ്ങോട്ടേക്ക്.
ദേ രണ്ടുപേരൂടെ അങ്ങോട്ട് ഓടണു. വാ അങ്ങോട്ട് വരെ. ആ വാ കല്ലു പോ, വീട്ടിൽ പോ. ഈ കുക്കുട എവിടെയായിരുന്നു? കുഞ്ഞാവേ ഓടി വാടാ. കുക്കുടു കുക്കുടു എന്താ ഇവിടെ വന്ന് കിടക്കണേ? ചവിട്ട് കിട്ടും ആടിൻ്റെ കയ്യിന്ന്. ഇതാ രണ്ടെണ്ണം കല്ലുവിൻ്റെ പിന്നാലെ പോണ നോക്കൂ. കണ്ട, കല്ലുവിൻ്റെ പിന്നാലെയാണ് ആട്ടിൻകുട്ടികൾ ഓടി പോവാതെ. കല്ലു തിരിച്ചു പോയടി, വാ കുട്ടാപ്പി ഓടി വാ. കണ്ടോ, ഓടിക്കാൻ പോ വീട്ടിലേക്ക്. വീട്ടിൽ പോ, അടിക്കാൻ. ആ വീട്ടിൽ പോ. കുറുമ്പ് കാണിക്കാണ് കണ്ടോ. അല്ലെങ്കിൽ കുട്ടി വീട്ടിൽ പോവാന്ന് പറഞ്ഞ വീട്ടിലേക്ക് ഓടണ കുട്ടിയാണേ. കുട്ടികളെ വാ കുട്ടാപ്പി പറഞ്ഞിട്ട് മാന്തല്ലേ.
കല്ലൂരിന്ന് ഇങ്ങോട്ടേക്ക്.
വാ ഓടിക്കോ വീട്ടിൽ പോ. മോ പോടാ, ഓടിക്കോ മോനെ, പൊക്കോ ഓടിക്കോ. ഇതാ ചേട്ടൻ്റെ പിന്നാലെ ഓടി പോണു. എടാ കുഞ്ഞാപ്പി വരണ്ടാ, വാ. ഇവിടെ ഇരിക്കണോ? വാടാ. ദേ കുക്കുട അവിടെ ഇരിക്കണോക്കി. വാ കുട്ടാപ്പി ഇങ്ങോട്ട് വാ. ആടുമ്പോ എന്തി കല്ലു ചേട്ടൻ്റെ പിന്നാലെ ഓടി അവിടെ എത്തിയാ? വാ വാ. കല്ലു ഓട്ടമൊക്കെ കഴിഞ്ഞ് വെള്ളം കുടിക്കാൻ വന്നു അല്ലേ? കല്ലുവിൻ്റെ ഓട്ടം പറ്റിച്ചോടും. കുട്ടാപ്പി വാടാ, മതി. കുട്ടാപ്പി ചേട്ടൻ്റെ കൂടെ അങ്ങോട്ട് പോയാ. വാ കല്ലു, കുട്ടാപ്പി ചേട്ടൻ്റെ കൂടെ അങ്ങോട്ട് പോയതാ. വാ അങ്ങോട്ട് വാ, മതി മതി, കൂട്ടി കയറിക്കോ. കളിച്ചത് മതി കേട്ടോ. ആ ഇനി മഴയില്ലെങ്കിൽ നാളെ ഇറക്കാം.